ഇപ്പോഴത്തെ മലയാള സിനിമകൾ അല്ലെങ്കിൽ ഇപ്പോഴിറങ്ങുന്ന ട്രാക്ക് പണ്ടൊക്കെ ഇറങ്ങുന്ന നൂറ് ദിവസം നൂറ്റമ്പത് ദിവസം അങ്ങനത്തെ ഒരു ട്രാക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നൂറ് കോടി ഇരുന്നൂറ് കോടി അങ്ങനത്തെ ഒരു ഇതാണ് പ്രൊഡ്യൂസർ എന്താണ് നിലവിൽ എല്ലാ ഫെബ്രുവരി ഇപ്പോൾ എല്ലാ സിനിമകളും തന്നെ അമ്പത് കോടിക്ക് മുകളിലാണ് ഒരു നയൻറ്റി പെർസെന്റ് സിനിമകൾ ഫൈവ് പെർസെന്റ് സിനിമകൾ മലയാള സിനിമകളെല്ലാം എല്ലാ സ്റ്റേറ്റിലും സ്വീകരിക്കുന്ന ഒരു കാലമാണ് എനിക്ക് തോന്നുന്നത് നിവിന്റെ സിനിമയാണ് പ്രേമമാണ് ഒരു ഔട്ട്സൈഡ് കേരള ഒരു രണ്ടു കോടി രൂപ രണ്ടര കോടി രൂപ ഷെയർ വന്നത് അതാണ് മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ ഷെയർ വന്ന ഒരു സിനിമ അതിനുശേഷം ഏറ്റവും കൂടുതൽ ഷെയർ വന്ന പാടാണ് ഇപ്പോ മഞ്ഞു മൽ ബേഴ്സ് അല്ലെങ്കിൽ പക്ഷേ അതൊന്നും അപ്പം ഇപ്പം തമിഴ് ആയിക്കോട്ടെ തെലുങ്ക് ആയിക്കോട്ടെ ഏറ്റവും കൂടുതൽ ഇപ്പം അവിടെയൊന്നും നല്ല സിനിമകൾ ഇപ്പം ഇറങ്ങുന്നുമില്ല അത് ഒരു വലിയൊരു കാരണമാണ് അപ്പം ഇതും ഇപ്പം നമ്മൾ തന്നെ നാളെ ഈ സിനിമ ഇറങ്ങുമ്പോൾ അത്രയും സ്റ്റേഷൻസ് ആണ് കിട്ടിയിരിക്കുന്നത് തിയേറ്ററുകൾ കിട്ടിയിട്ടുണ്ട് കാരണം ഒരു സിനിമ നല്ലതാണെങ്കിൽ മാക്സിമം കളക്ഷൻ കിട്ടാനുള്ള എല്ലാ കാര്യമുണ്ട് അതുകൊണ്ടിട്ട് ഇപ്പൊ ഒരു നൂറ് കോടി എന്ന് പറയുന്നത് ഒരു അസാധ്യമായ കാര്യമല്ല ഒരു പടം നല്ലതാണെങ്കിൽ നൂറ് കോടി ഫാസ്റ്റായിട്ട് വന്നുകൊണ്ടിട്ടിരിക്കും ഇപ്പോൾ ആടുജീവിതം പോലെയുള്ള സിനിമ അതുപോലും എത്ര പെട്ടെന്നാണ് മൂന്ന് കോടി നൂറ്റി കോടിയിലേക്ക് വരുന്നത് അപ്പോൾ അങ്ങനെ ഓടിയൻസ് ആയി മാറി കഴിഞ്ഞു ആളുകൾ സ്പെൻഡിങ് മോഡിലാണ് ചെലവഴിക്കാൻ തന്നെ പറഞ്ഞാൽ നമ്മൾ ടൈമിംഗ് ഡ്യൂറേഷൻ ഇച്ചിരി കൂട്ടിവെച്ചേക്കാന്ന് പറഞ്ഞു കാരണം എന്താണെന്ന് വെച്ചാൽ പുറത്ത് ഭയങ്കര ചൂടായതുകൊണ്ട് അവിടുത്തെ ഏജിലാണെങ്കിലും ഇരുന്നോട്ടെന്ന് പുറത്ത് എങ്ങനെയൊരു വിചാരിച്ച് സിനിമ കാണാന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങളൊരു പത്ത് മിനിറ്റ് ഞാൻ രണ്ടരക്ക് തീർക്കാവുന്നതാണ് ഇവിൻ പോളി ഇടിച്ചു കളിക്കുമോ ഇതെ ആൽ പറമ്പൽ ഗോബിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് വിശ്വാസം ഇവിൻ പോളി ഇല്ലേ ഗോബിയാണ് ടിജെ ജോജേട്ടാണ് ടിജെ ജോജേട്ടന്റെ ഇപ്പോ സിനിമകളല്ല സിനിമട മേളകണം ആ ടിജെ ജോജേട്ടെ ക്യൂനിയോനെ അല്ലെങ്കിൽ ജനകണവനെ ആണെങ്കിലും നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം ഒരു ടീനേജേഴ്സോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യവലി നമ്മൾ സമൂഹ നേരിടുന്ന ഒരു പ്രശ്നമാണ് അപ്പോൾ നിങ്ങൾ ഇപ്പോ പറഞ്ഞു നമ്മുടെ റൈറ്റർ പറഞ്ഞു മലയാളിലെ സിനിമ മലയാളത്തിൽ തന്നെ കാണട്ടെ എന്ന് പറയുന്നത് നമ്മുടെ സ്വീകാര്യത നമ്മുടെ വലിയ സിനിമകളാണെങ്കിൽ പോലും ഇവിടെ ഹിറ്റ് ആവുന്ന പല സിനിമകളും ഇപ്പോൾ സ്വീകാര്യത വന്ന് തുടങ്ങി അതിപ്പോ ഡെബ് ചെയ്തിട്ടാണെങ്കിൽ പോലും അപ്പൊ മലയാളി ഫിലിമിന്റെ നമ്മൾ മലയാളികൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലത്തെയാണോ അല്ലെങ്കിൽ നമ്മുടെ സിനിമ ഫേസ് ചെയ്യുന്ന ലാംഗ്വേജ് ഫേസ് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ അല്ലെങ്കിൽ അതാണോ സിനിമയുടെ ഒരു ഞാൻ വളരെ വളരെ നമ്മൾ നമ്മളൊരു ഒരാളുടെ കഥ അയാൾ നമ്മൾക്ക് ആസ് എ മലയാളി അത് ഭയങ്കരമായിട്ട് റിലേറ്റബിളായിരിക്കും കണക്റ്റബിളായിരിക്കും അതല്ലാതെ അയാളൊരു ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുക അല്ലെങ്കിൽ മൊത്തത്തിൽ നമ്മുടെ മലയാളികൾക്ക് ഒരു പ്രോബ്ലം സൊല്യൂഷൻ ചെയ്യും അങ്ങനത്തെ പെർപ്പസ് നമ്മുടെ മലയാളി ഫ്രം ഇന്ത്യയിൽ തന്നെ ഇല്ല നമ്മുടെ സിനിമ പ്യുവർ എൻ്റർടൈൻമെന്റ് കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ആ എൻ്റർടൈൻമെന്റിനൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞാൽ കളിയുണ്ട് അൽപ്പറമ്പിൽ ഗോപിയും അൽഘോഷും ഇവരുടെയൊക്കെ കളി തമാശകളൊക്കെ ചെറിയ രീതിയിലുള്ള